Shahida കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽ ഒരു കടലക്കറിയുടെ റെസിപ്പിയാണ്. ഇതിനു മുമ്പും പലതരത്തിലുള്ള പല റെസിപ്പികളുടെ കടലക്കറി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ രീതിയിലാണ് ഇന്ന് ഞാൻ ഈ കടലക്കറി വെക്കാൻ പോകുന്നത്. അതിനു വേണ്ടി ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് ഗ്രാം കടല വെള്ളത്തിലിട്ട് കുതിർത്താൻ വെച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി ഇട്ടതാണ്. എല്ലാ ആവശ്യത്തിനുള്ള പൊടികളെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. അതാത് സമയത്ത് ഞാൻ അളവ് പറഞ്ഞു തരുന്നതായിരിക്കും. സവാള പൊടി പൊടിയായിട്ട് അരിയാനുള്ളതാണ്. രണ്ട് പച്ചമുളക്, കറിവേപ്പില, രണ്ട് തക്കാളി, നാല് പീസ് വെളുത്തുള്ളി. വെളുത്തുള്ളി വലുതാണെങ്കിൽ രണ്ട് പീസ് ഇട്ടാൽ മതി. ഇഞ്ചി ഒരു കഷ്ണം, തേങ്ങ കുറച്ച്, വെളിച്ചെണ്ണ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കടുക്, പെരുംജീരകപ്പൊടി. ഇത്രയുമാണ് ആവശ്യം. ആദ്യമായിട്ട് ഇതിലൊരു മസാല ഉണ്ടാക്കാനുണ്ട്. മസാലക്കൂട്ട് തയ്യാറാക്കാൻ വേണ്ടി ഒരു മിക്സിയുടെ ജാറിൽ ഒരു രണ്ട് തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കും. ഇത് വളരെ രുചിയുള്ള കടലക്കറിയാണത്. കടലക്കറിക്ക് ഇത്രയും നല്ല രുചി എങ്ങനെ വന്നെന്ന് എല്ലാവരും കഴിക്കുന്നവർ ചോദിക്കും. രണ്ട് തക്കാളി അരിഞ്ഞിട്ട് കൊടുത്തു. ഇനി ഒരു നാല് പീസ് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. തേങ്ങ രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ അതും കൂടെ ഇട്ട് കുറച്ച് വെള്ളം ചേർത്ത് മിക്സിയുടെ ജാറിൽ അര അരച്ചുകൊണ്ട് തേങ്ങ ചേർക്കുന്നത് ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയാണ്. അധികമൊന്നും ചേർക്കണ്ട, ഇത്രയും ചേർത്താൽ മതി. ഇത് ഞാനിപ്പം മിക്സി അരച്ചു കൊണ്ടുവരാം. അടുപ്പത്ത് വെച്ച് ഗ്യാസ് ഓൺ ചെയ്ത് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും. കടലക്കറി വെക്കുന്നതിനാണ് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ ചൂടാകുന്നത് വരെ വെയിറ്റ് ചെയ്യും. ചൂടായിട്ടുണ്ട്. ഇനി അതിൽ ചെറിയ കഷ്ണം പട്ട, രണ്ട് മൂന്നാൽ ഗ്രാമ്പു, ഒരു ഏലക്ക ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് ബേ ലീഫ് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ രണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്താലും മതി. ഇതൊന്ന് നല്ലവണ്ണം ഇളക്കി കൊടുക്കുക. ഇനി ഇതിലൊരു സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. സ്ലൈസ് ചെയ്താണ് അരിഞ്ഞിട്ട് കൊടുക്കേണ്ടത്.
നിങ്ങൾക്ക് നേരത്തെ അരിഞ്ഞു വെക്കാം സമയം കിട്ടുകയാണെങ്കിൽ. എനിക്ക് സമയം ഒട്ടും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇപ്പോൾ അരിയുന്നത്. ഒരര സവാളയും കൂടി ഞാൻ എടു എടുക്കുകയാണ്. കറി നല്ലപോലെ കുറച്ചധികം കാണുന്നുണ്ടെങ്കിൽ സവാള ചേർക്കണം. സവാള ചേർത്താൽ നല്ല രുചിയുമായിരിക്കും. നിങ്ങൾക്ക് കൊച്ചുള്ളിയാണ് ഇഷ്ടമെങ്കിൽ അത് ഒരു പത്തിരുപതെണ്ണം അരിഞ്ഞ് ചേർക്കാവുന്നതാണ്. നല്ലവണ്ണം മൂപ്പിക്കുക. സവാള നല്ലവണ്ണം മൂപ്പിച്ചെടുക്കണം. ഫ്ലെയിം കുറച്ച് വെച്ച് വേണം മൂപ്പിക്കാൻ. തക്കാളിയും തേങ്ങയും അരക്കുന്നതിൻ്റെ കൂടെ ഒരു പത്തല്ലി ചുവന്നുള്ളിയും കൂടി ചേർക്കേണ്ടതാണ്. അത് ഞാൻ മറന്നുപോയി. ഒന്നും കൂടി അരച്ചു കൊണ്ട് വരാം. ഇതിൽ രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. സവാള നല്ല വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അരച്ച മസാല ഇതിൽ ചേർത്ത്. ഞാൻ നല്ല മയത്തിലാണ് മസാല അരച്ചിട്ടുള്ളത്. തേങ്ങയും ചുവന്നുള്ളിയും എല്ലാം, ഇഞ്ചി, പച്ചമുളക്, ഇഞ്ചി പച്ചമുളകില്ല, ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഇതിൽ ചേർന്നിട്ടുണ്ട്. ഇത് ഇതിൽ ചേർത്ത് നല്ലപോലെ പച്ചമണം മാറുന്നത് വരെ മൂപ്പിക്കും. നല്ലപോലെ മൂപ്പിച്ചെടുക്കണം പച്ചമണം മാറുന്നത് വരെ. ഇതും മീഡിയം ഫ്ലെയിമിലിട്ടാണ് വഴ മസാ വഴറ്റിയെടുക്കേണ്ടത്. കുറച്ച് മസാല ആയതുകൊണ്ട് പെട്ടെന്ന് വഴന്ന് കിട്ടും. നല്ലവണ്ണം ഇളക്കി കൊടുക്കണം. തീ അധികം കുറച്ചുമല്ല അധികം കൂട്ടിയുമല്ല, അതേ രീതിയിലാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഇത് നല്ല രുചിയുള്ള കടലക്കറിയാണ്. എപ്പോഴും ഉണ്ടാക്കുന്നതിനേക്കാളും വ്യത്യസ്തമായ രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും നല്ല പുട്ടിൻ്റെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയൊക്കെ ചേർക്കാവുന്ന ഒരു നല്ല കോമ്പിനേഷനാണിത്.
മസാല പകുതി മൂത്ത് വരുമ്പോൾ പൊടികളിട്ട് പൊടികളിട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബ് ഒരു ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി, അര ടേബിൾ സ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി, കാ ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി. ഇത്രയുമാണ് വേണ്ടത്. ഇത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. നല്ലവണ്ണം ഇളക്കി പൊടികളുടെയും ആ മസാലയുടെയും എല്ലാം പച്ചമണം മാറുന്നത് വരെ നല്ലപോലെ വഴറ്റിയെടുക്കണം. എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെ നല്ലപോലെ വഴറ്റിയെടുക്കണം. മസാല നല്ലപോലെ മൂത്ത് വരുന്നുണ്ട്. എണ്ണയും എല്ലാം ഇളങ്ങി വരുന്നുണ്ട്. അതിൽ നിന്ന് ഒരു പത്ത് മിനിറ്റ് നല്ലവണ്ണം മൂപ്പിച്ചതിന് ശേഷം നല്ലപോലെ കുതിർത്ത് വെച്ചിരിക്കുന്ന കടല ഇട്ട് കൊടുക്കുക. അത് നല്ലപോലെ തിളപ്പിച്ചെടുക്കണം. ഈ കടല ഇട്ട് നല്ലപോലെ ഇളക്കി നല്ല എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെ ഇട്ട് തിളപ്പിക്കാം. നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള കടലക്കറിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങളുടെ ആവശ്യം അനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. ഇത് പച്ച കടലയാണ്, വേവിച്ചിട്ടില്ല. ഇനി ഇതിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലൊട്ടും ഉപ്പ് ചേർത്തിട്ടില്ല. ഇനിയാണ് ഉപ്പ് ചേർക്കാൻ പോകുന്നത്. ഇത്രയും ഉപ്പാണ് ഞാൻ ചേർക്കുന്നത്. ഇത് മതിയാവും. ഇത്രയും ചേർക്കുന്നില്ല, കുറച്ച് ഇങ്ങോട്ട് തിരിച്ചെടുത്ത്. ഇതിൽ ഒരു കാര്യം പറയാനുള്ളത്, മുളക് പൊടിയും കുരുമുളക് പൊടിയും നിങ്ങളുടെ ആവശ്യത്തിന് മാത്രം ചേർത്താൽ മതി. ഞാൻ വളരെ കുറച്ചാണ് ചേർത്തത്. നിങ്ങൾക്ക് എത്ര വേണോ അത്രയും ചേർക്കാവുന്നതാണ്. എണ്ണ നല്ലപോലെ തെളിഞ്ഞു വരുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിഞ്ഞുകൂടാ, ഞാൻ ചരിച്ച് കാണിക്കുകയാണ്. ഇനി കുറച്ച് ഇത്രയും വെള്ളം പോരാ, കുക്കർ അടച്ചിട്ട് വേവിക്കാനാണ്. ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് കുക്കർ അടച്ച് വെച്ച് അഞ്ച് വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യണം. ആദ്യം തീ കൂട്ടി വെച്ച് ഒരു വിസിൽ വരുമ്പോൾ ബാക്കി നാല് വിസിൽ വന്നതിന് ശേഷം നല്ലപോലെ പ്രഷർ മൊത്തം തീർന്നതിന് ശേഷം കുക്കർ തുറന്ന് നോക്കാവുന്നതാണ്.
എൻ്റെ ഈ കടലക്കറി എല്ലാവരും ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കി നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും സ്വന്തക്കാർക്കും എല്ലാം ഷെയർ ചെയ്ത് അയച്ചു കൊടുക്കണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ കറി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും തരാൻ മറക്കല്ലേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്തായാലും എന്നെ കമൻറ്റിലൂടെ അറിയിക്കണേ. ഇനി ഇത് അപ്പത്തിൻ്റെ കൂടെയും കടലക്കറി, ഈ കടലക്കറി അപ്പത്തിൻ്റെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയും എല്ലാം കഴിക്കാവുന്നതാണ്. ഞാൻ ഉണ്ടാക്കുന്നതിനേക്കാളും വ്യത്യസ്തമായ രീതിയിലാണ് ഈ കടലക്കറി ഉണ്ടാക്കുന്നത്. എല്ലാവരും ചെയ്ത് നോക്കണം. ഒരു കുക്കർ ഒരു വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഒരു വിസിൽ ഇപ്പോൾ വരുന്ന വരാൻ പോകുന്നുണ്ട്. ഞാൻ അഞ്ച് വിസിലെന്ന് പറഞ്ഞ് അഞ്ച് വിസിലല്ല ഏഴ് വിസിലാണ് കടല വേവാൻ വേണ്ടത്. ആദ്യത്തെ വിസിൽ ഇപ്പോൾ വരും. ബാക്കി ആറ് വിസിലും തീ സിമ്മാക്കി വെച്ച് വന്നതിന് ശേഷം പ്രഷർ മൊത്തം പോയതിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ മസാല മൊത്തം അതിൽ പിടിച്ചിരിക്കുന്നതായിരിക്കും. ആദ്യത്തെ വിസിൽ വന്നിട്ടുണ്ട്. ഇനി ബാക്കി വിസിൽ തീ കുറച്ച് വെച്ച് വന്ന് കടല വെന്തതിന് ശേഷം നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. എല്ലാ വിസിലും വന്നു കഴിഞ്ഞു. കുക്കർ പതുക്കെ ഒന്ന് തുറന്ന് നോക്കാം. ഹായ്, എന്ത് നല്ല മണമാണ് വരുന്നത്. കുക്കർ തുറന്നപ്പം നല്ല എണ്ണയെല്ലാം തെളിഞ്ഞ് നല്ല രുചിയുള്ള, നിങ്ങൾക്ക് ഇത്രയും ചാറ് വേണമെന്നുണ്ടെങ്കിൽ ഇനി ഒന്നും ചെയ്യണ്ട. കുറച്ചുകൂടെ വേണമെന്നുണ്ടെങ്കിൽ ഒരു തീ കത്തിച്ച് നല്ലപോലെ ഒന്ന് കുറുക്കിയെടുക്കാം. ഉപ്പും എരിവും എല്ലാം നോക്കാം. ഉപ്പ് ഇച്ചിരി കുറവാണ്, ഇട്ട് കൊടുക്കാം. ഇനി ഒന്നൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ, വളരെ കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കാം. ഒന്ന് താളിക്കാനാണ്. എണ്ണ ചൂടാകുമ്പോൾ ഈ കറി കടലക്കറി വെക്കുകയാണെങ്കിൽ എന്നും ഈ തരം തന്നെ വെച്ചാൽ മതിയെന്ന് എല്ലാവരും പറയും. അത്രയ്ക്ക് രുചിയുള്ള കറിയാണിത്. വീട്ടിലെല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. അധികം എരിവുമില്ല, എരിവിൻ്റെ കുത്ത ഒന്നും ഇല്ലാത്ത ഒരു കറിയാണ്. കുറച്ച് തേങ്ങ ഇട്ടിട്ടുണ്ടെങ്കിലും തേങ്ങ ഇട്ട കറിയാണെന്നൊന്നും ആർക്കും തോന്നുന്നൊന്നുമില്ല. ഒരു കുഴ കുഴമ്പ് രൂപത്തിലാവാനാണ് ഞാൻ തേങ്ങ ഇട്ടത്. കടുക് നല്ല പൊട്ടി വരട്ടെ. പൊട്ടി വരുമ്പോൾ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതുപോലെ കടലക്കറി പലതരത്തിൽ ഞാനിതിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ വിധത്തിൽ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. പലതരത്തിൽ കടലക്കറിയുടെ റെസിപ്പിയുണ്ട്. കടുക് നല്ല പൊട്ടി വരുന്നുണ്ട്.
കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിന് ശേഷം കറി താളിച്ച് കൊടുക്കാം. ഈ കുറുകനുള്ള ഇത് നല്ല കുറുകിയ ഗ്രേവിയോട് കൂടിയ നല്ല കടലക്കറി ആയിട്ടുണ്ട്. ഇനി കുറുകണമെങ്കിൽ മാത്രം നിങ്ങൾ അടുപ്പിലിട്ട് തിളപ്പിച്ചാൽ മതി, അല്ലെങ്കിൽ ഒന്നും ചെയ്യണ്ട. കുറച്ച് മല്ലിയില ഇട്ട് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ കറി അടുപ്പിൽ നിന്ന് മാറ്റാവുന്നതാണ്. നല്ല സൂപ്പർ കടലക്കറിയാണിത്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഈ സൂപ്പർ കുക്കർ കടലക്കറി എല്ലാവരും ചെയ്തു നോക്കണം. ചെയ്തു നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനിയൊരു നല്ല റെസിപ്പിയായിട്ട് വരുന്നത് വരെ ബൈ.